റിയാസ് കെട്ടുകയാണ്.
അല്ല, നിന്റെ രണ്ടോറിൽ 33 തന്നെ.
എന്റെ ഉണ്ടാവും 40.
ക്യാപ്റ്റൻ മാത്രമേ നീ ആയിരുന്നേ ഉള്ളൂ.
എന്തിനു വേണ്ടി അങ്ങോട്ട് എടുക്കാൻ പോയത്?
പോകുന്ന രണ്ടാളിട്ട്
പോകുന്നത് എടുക്കുന്നുണ്ട് ഇല്ലേ?
അതിന് അങ്ങനെ എടുക്കും, മറ്റേ ചാല എടുക്കുക.
അതെങ്ങനെ എടുത്തെങ്കിൽ ഇത് 360 എല്ലാം മൊത്തം കിട്ടും. എങ്ങനെ പിടിച്ചെങ്കിൽ ഇതാ ഈടെ ഉണ്ട്, ഈടെ
അടുക്കരിക്കുന്നത്.
പറഞ്ഞോ,
On strike.
കളിക്കലടാ, തിരിയലില്ല. ഇതെന്ത് തിരിയലിച്ചേ? സത്യം രാത്രി കണ്ടത്.
റപ്പിയാടുന്ന് മുട്ട നോക്കിയിരിക്കുന്നുണ്ടാവും.
അങ്ങനെ ഓന് 3 ബോളും രണ്ട് കളി അടുപ്പിച്ച് 3 ബോൾ പോയിട്ട് പോയി. ഇന്നലെ കളിച്ചു വന്നു രാവിലെ. ഇന്നലെ
എനിക്ക് റപ്പി ഉറങ്ങിയായിരിക്കും.
കളിച്ചാ മതി.
റപ്പീനെ ഉറങ്ങിയായിരിക്കും.
എന്ത് തീരുമാനം നല്ല
ഓനവിടെ വെച്ച് ഉറങ്ങിയായിരിക്കും.
അത് വലിയ ഒട്ടകം പോലെ കോനിക്ക് ഫുൾ ബോൾഡോ.
Come on, KK.
ഏ
Batting.
നോക്കിട്ട് പോയി ഉറങ്ങുന്ന പറഞ്ഞിട്ടോ.
അശ്വിനെ മേൽ പിടിച്ചു.
Riyas Kunia on strike.
കൊടുത്തേ.
രണ്ട്
ഈ പാടെല്ലാം കാണാൻ
പേര്.
Good shot, good shot, boy, good shot.
Come on, boy.
Bye bye bye, ഭാഗോ ഭാഗോ.
Four, four, four. Four വയ്ക്കോ.
ആ പുല്ലില് പോവാനടാ.
അതൊക്കെ നേരെ ടൈം
സംഭവമില്ല, മോളിലെ മിഡില് കൊണ്ടിടാ, മിഡില് കൊണ്ടത്.
അതന്നെ. നല്ല പുല്ലുണ്ടോ ഇവിടെ? നല്ല പുല്ലുണ്ടോ? നമ്മ നടക്കുമ്പോ തന്നെ കണ്ടില്ലേ വീട്ടിൽ പോകുന്ന.
എടുത്തിട്ട് വരണോ? എടുത്തിട്ട് വരണോ?
നിങ്ങൾ കളി കുറച്ചപ്പുറത്തേക്ക് മാറ്റിയേ.
കുറച്ച് കഴിഞ്ഞ് മറ്റേ ബോൾ
ഓതാടാ
14ആയല്ലേ? 15, 15, 16ആയല്ലേ?
16.
16. ഒരു വൈഡുണ്ട്.
ഫോട്ടോ അങ്ങനെ പോണോ?
എന്തിനാ എല്ലാം അടിക്കുന്നു? ഓവർ എന്ന് വന്നു മോനെ.
അല്ലോ, കുത്തി എറിഞ്ഞ തലക്കേക്ക്.
പ്രശ്നമില്ല, പ്രശ്നമില്ല.
കമോറിയ റണ്ണ് വന്നു മോനെ.
ഓവർ ഇഷ്ടം പോലെ ഉണ്ട്.
പാടനടിയാണ്
കുറച്ച് ബാറ്റ് പിടിച്ചിട്ടാൻ പോലെ ഓനിക്ക് കോൺഫിഡൻറ്റ് കിട്ടും. അതിന് വേണ്ടി നിൽക്കിട്ട് കഴിക്കുന്നത്.
ആ
നാലഞ്ചടി കൊള്ളും പോലെ ഓട്ടോമാറ്റിക് നല്ല കോൺഫിഡൻ്റ്.
അടി കൊള്ളുന്തോറും സെറ്റാവും.
കൊണ്ടിരാ തലക്ക്.
അല്ല, ഹെൽമെറ്റ് നല്ല കൊള്ളലുണ്ട്.
ഹെൽമെറ്റ് വേണ്ടേ?
ഹെൽമെറ്റിൽ ബാറ്റിലെ കൊണ്ടിട്ട് ഹെൽമെറ്റിലെ ഡയറക്റ്റ് അല്ല.
ആ ബാറ്റിലെ കൊണ്ട് ഹെൽമെറ്റ് ഉണ്ടെന്ന്.
അതാ നല്ല കുത്തുന്നൂറ് വാച്ചകളല്ലേ, കുത്തു നല്ല തലക്കിടാൻ നോക്കൂ.
രണ്ടടിച്ചില്ലോ എന്റെ തുണി കാണിച്ചു.
കോഹ്ലി രവികുമാർ ബോൾട്ട്, കോഹ്ലി ബോൾ. അച്ഛലി ബോൾ എന്തത്?
ഈ കേക്ക് അപ്പുറത്തേക്ക്.
ഇല്ല, വേണ്ട, ക്യാപ്റ്റൻ കണിയിലെ ബോൾ.
Well play. നോക്കിയത് എന്ത് ആക്ഷൻ ഉണ്ടാവും
ഏടാ പോയിടാ പോയിടാ.
കൊണ്ടിനാ
നല്ല പൊന്തിട്ട് വന്ന ബോള്. ബേജാറായി.
ഒരു
ആ
റിയാസ് കൊള്ളാല.
റാഷിന്റെ ഭാഗ്യം എന്നല്ല പറയുന്നതാണ്. ഫോൺ എടുത്തതല്ലോ സിക്സ്.
മൂന്ന് ഫീല് കിട്ടിയിട്ട് നമുക്ക് ഇപ്പൊ ആദ്യമാണ് ആക്കിയതാ.
കേക്കൊക്കെ പോകുന്ന നാട്ടില്
നോക്കിയോ?
കേച്ചില്ലേ, കളിക്കില്ല നമ്മളെ നമ്മളെ കളിക്കുന്ന ടീം എന്താ?
അതില് കിട്ടീനല്ലേ?